എന്താ ഈ പറയുന്നത്, പൃഥ്വിരാജ് എന്താ പറയണേ പേട്രിയാർക്കിയുടെ ആളാണോ എന്നുള്ള രീതി എന്തായിരുന്നു എന്റെ ചോദ്യം. അപ്പോ എന്ത് പേട്രിയാർക്കിയെ പറ്റിയാ നിങ്ങൾ പറയുന്നത്? പിന്നെ എന്റെ മുടിയൊക്കെ കണ്ടിട്ട് നിങ്ങൾ ഡോറാ ബുജിയല്ലേ? എന്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സൈക്കോളജിക്കാർക്ക് you know the psychology of class rooms and for examination, okay, നിങ്ങൾക്ക് ലൈഫിന്റെ സൈക്കോളജി അറിയില്ല എന്ന വാക്കുകളില്ലേ, പാനിക് അറ്റാക്ക്, എന്താ പറയുക, ഡിപ്രഷൻ, ഒ സി ഡി, ഈ വാക്കുകളൊക്കെ ശരിക്കും പറഞ്ഞാൽ ക്ലിനിക്കലാണ്. You know they are all clinical diagnosis. അപ്പൊ നമ്മൾ ചുമ്മാ പറയില്ലല്ലോ, അയ്യോ എനിക്ക് ക്യാൻസർ ഉണ്ട്. മാനസിക രോഗങ്ങൾ എപ്പോഴും തമാശയാണ്.
സോ മാമിന്റെ ഫീൽഡ്, സൈക്കോളജി ഫീൽഡിൽ മാമിനെ ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ചെയ്തിട്ടുള്ള ആ, ഒരാള്?
ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൊരു ചോദ്യമാണത്. ഞാൻ ശരിക്കും ഈ റൈറ്റിംഗ് ഫീൽഡിലോട്ട് വന്നപ്പോ എന്റെ മുമ്പിൽ അങ്ങനെ ചില മോഡലുകളൊന്നും വെച്ചിട്ടല്ല വന്നത്. ഒരുവിധം ഫിക്ഷൻ എഴുതുന്ന ആളുകളെ നമ്മൾ കാര്യമായിട്ട് വായിച്ചിട്ടുണ്ടെങ്കിലും ആഹ് ഇദ്ദേഹത്തിന്റെ റൈറ്റിംഗ് പോലെ ആവണം എന്നൊന്നും ഞാൻ കരുതിയിട്ടില്ല. പക്ഷെ ഒരു ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ളതുകൊണ്ടാവും സക്കറിയയുടെ വർക്കുകൾ എനിക്ക് ഭയങ്കര ഇൻസ്പയർഡ് ആയിരുന്നു. കാരണം ഭയങ്കര ഈസി ആയിരുന്നു വായിക്കാൻ, ഭയങ്കര കണക്റ്റഡ് ആയിട്ട് എനിക്ക് പോവായിരുന്നു. പിന്നെ ഇപ്പൊ ഉള്ള ബോബി തോമസിന്റെ റൈറ്റിങ്ങുകൾ അങ്ങനെ തോന്നിയിട്ടുണ്ട്. പിന്നെ അല്ലാതെ പൊതുവെ സ്ത്രീകളായിട്ടുള്ള എഴുത്തുകാരുടെ ലേഖനങ്ങൾ, ശാരദക്കുട്ടി, മാധവിക്കുട്ടി, അങ്ങനെയുള്ള ആളുകളുടെ റൈറ്റിംഗ്, മീര, അതുപോലെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. ഇൻഫ്ലുവൻസ് അല്ല, എന്താ പറയാ, എനിക്കിത് വായിക്കാൻ ഇഷ്ടമാണ്, കുറച്ചും കൂടെ ഈസി ആയിട്ട് വരാറുണ്ട്. പക്ഷെ ഇങ്ങനെ വേണം എഴുതാൻ എന്ന രീതിയിൽ ഞാൻ ശ്രമിച്ചിട്ടില്ല. കാരണം ഞാൻ കൂടുതലും ഒരു നോൺ ഫിക്ഷൻ ആണ് എഴുതുന്നത്. ഇപ്പോ ഫിക്ഷൻ എഴുതുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ എന്നാലും നോൺ ഫിക്ഷൻ എഴുതുന്ന സമയത്ത് ഇതേ രീതിയിൽ പോകണം എന്നുള്ളൊരു വിചാരമോ അല്ലെങ്കിൽ മോഡലോ ഞാനങ്ങനെ ഫോളോ ചെയ്തിട്ടില്ല. കാരണം ഓൾറെഡി നമ്മൾ നമ്മളൊരു അക്കാഡമിക് ഫീൽഡിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്കൊരു ലേഖനം എഴുതുന്ന സ്ട്രക്ചർ, അതിന്റെ രീതികൾ, അതിനെ എങ്ങനെ സ്ഥാപിച്ചെടുക്കണം എന്നുള്ളൊരു രീതി നമുക്ക് നന്നായിട്ട് വശമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ തരത്തിൽ വേണം എന്നുള്ള രീതിയിൽ ഞാൻ അങ്ങനെ നോക്കിയിട്ടില്ല. അപ്പൊ മുൻ നിർമ്മിച്ച മോഡലുകൾ ഉള്ളത് നല്ലതാണോ മോശമാണോ എന്നറിയില്ല. പക്ഷെ ഈ പറഞ്ഞ ആളുകളുടെ റൈറ്റിംഗ് വായിക്കാൻ എനിക്ക് വളരെ താല്പര്യമുണ്ട്. ബെന്യാമിൻ ആണ് എൻ്റെ ഒരു വലിയ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ഒരാള്. എനിക്ക് തോന്നുന്നത് ഈ പേരുകളൊക്കെ തന്നെ ഒരു ഒരു ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന സ്റ്റോറികളോ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്നെ ഒരുപാട് വളരെ ഈസി ആയിട്ട് വായിക്കാനും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും പറ്റിയിട്ടുണ്ട്. ഞാൻ ഇതിനിങ്ങനെ ആലോചിച്ചിട്ടില്ല. പക്ഷെ മുകുന്ദനും ആനന്ദും ഒക്കെ വായിച്ചിട്ടുണ്ടെങ്കിലും എന്തോ വീണ്ടും വീണ്ടും വായിക്കാനും ഒക്കെയുള്ള ഇൻസ്പിറേഷൻ ഇൻസ്പിറേഷൻ അല്ല ഒരു രസം എന്നുള്ളത് എനിക്ക് ഇത്തരം ആളുകളാണെന്ന് തോന്നിയിട്ടുണ്ട്.
നമ്മളൊരു ബുക്ക് എഴുതി അത് പബ്ലിഷ് ചെയ്യുമ്പോൾ നമ്മൾ നമ്മളുടെ ചിന്തകളും എല്ലാം നമ്മൾ പബ്ലിക്കിലേക്ക് ഇടുകയാണ്. അപ്പൊ നമുക്ക് ഒരുപാട് നല്ല ഫീഡ്ബാക്കും കിട്ടും, അതേപോലെ തന്നെ മോശം ഫീഡ്ബാക്ക് കിട്ടും. മാമിന് മാമിന്റെ മനസ്സിനെ സ്പർശിച്ച ഏറ്റവും നല്ലൊരു ഫീഡ്ബാക്ക് എന്താണ്? അതേപോലെ തന്നെ ഒരു മോശം ഫീഡ്ബാക്ക് എന്താണ്? അത് മോശം ഫീഡ്ബാക്കിനെ എങ്ങനെയാണ് മാം അത് തരണം ചെയ്യുന്നത്?
ഓക്കെ, എനിക്ക് പെട്ടെന്ന് മോശം ഫീഡ്ബാക്ക് ആണ് വരുന്നത് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് എന്റെ പുസ്തകം ഒരു ഇറങ്ങി നടപ്പെന്നുള്ള പുസ്തകമാണ് രണ്ടായിരത്തി എട്ടില് D C books publish ചെയ്തത്. അപ്പൊ അത് രണ്ടായിരത്തി മൂന്ന് നാല് കാലഘട്ടത്തില് വർത്തമാനം എന്ന് പറയുന്ന കോഴിക്കോട് നിന്ന് ഇറങ്ങുന്ന ഇറങ്ങിയ സുകുമാർ അഴീക്കോട് എഡിറ്റർ ആയിട്ടുള്ള ഒരു പത്രത്തിൽ നിന്നായിരുന്നു നമ്മൾ എഴുതി തുടങ്ങിയത്. അപ്പൊ ആ സമയത്ത് നമ്മൾ പുറത്ത് യാത്ര ചെയ്യുമ്പോൾ സ്ത്രീകൾ അനുഭവിക്കുന്ന പബ്ലിക് സെക്ഷൽ ഹറാസ്മെന്റ്, ബസ്സിലും ട്രെയിനിലും അല്ലാതെ പൊതുനിരത്തിലും ഒക്കെ യാത്ര ചെയ്യുമ്പോൾ അതിനെപ്പറ്റിയുള്ളൊരു കമ്പൈലേഷൻ ആണ്. എന്റെ സ്വന്തമായിട്ടുള്ള അനുഭവങ്ങളും എന്റെ അടുത്ത കൂട്ടുകാരുടെ അനുഭവങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പൊ അത് പത്രത്തിൽ വന്നപ്പോ ആ കാലത്ത് ആരും ഇങ്ങനെ തുറന്നെഴുതില്ലായിരുന്നു. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് സമയത്തായിരുന്നു. അപ്പൊ പത്ത് ആഴ്ച കോളം വന്നു. അതിന് ഭയങ്കര മോശം കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. എന്നുവെച്ചാൽ എഡിറ്ററിന് വളരെ അബ്യൂസീവ് ആയിട്ടുള്ള ഇത്, അതായത് ഞാൻ എന്റെ വസ്ത്രത്തിന്റെ പ്രശ്നം കൊണ്ടാവാം, അസമയത്ത് ഇറങ്ങി നടക്കുന്നോണ്ടാവാം, ഇത്തരത്തിലുള്ള നമ്മളിപ്പോ പറയണ, ഇപ്പൊ നമ്മൾ ആരും അങ്ങനെ പറയാത്ത, ഇപ്പോഴും ഉണ്ട് കമന്റ്സ്, പക്ഷെ അതിങ്ങനെ റിട്ടേൺ ആയിട്ട് വരികയും ഭയങ്കര അബ്യൂസസ് ആയിട്ടും അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അതൊരു കാര്യം. പിന്നെ മറ്റൊരു കാര്യം, പൃഥ്വിരാജൻ പൃഥ്വിരാജന്റെ കുറച്ച് ഫാൻസ് ബ്രോഡ് ആഡിയെ പറ്റി ഞാനൊരു റിവ്യൂ ചെയ്തിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ഫാൻസ് ഇൻസ്റ്റയില് കയറി ട്രൂ കോപ്പി തിങ്കിൽ വന്ന ഈ ലേഖനത്തിന് നന്നായിട്ട് മോശമായിട്ട് കമന്റ്സ് പറഞ്ഞായിരുന്നു. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു എനിക്ക് നല്ല കമന്റ്സിനേക്കാൾ കൂടുതൽ ഈ മോശം കമന്റ്സ് ഭയങ്കര ഇൻസ്പിറേഷൻ തോന്നിയിട്ടുണ്ട്. അപ്പൊ ഇത് രണ്ടൊരു ഇൻസിഡന്റ് പറയാനുള്ളത്. പിന്നെ നല്ലതെന്ന് പറയുമ്പോ ഈ ഇടയ്ക്ക് എന്റെ ഒരു സ്റ്റുഡന്റ് ക്ലാസ് റപ്പി പുതിയ ഇറങ്ങിയ പുസ്തകം മലയാളിയുടെ മനോലോകം എന്ന് പറഞ്ഞിട്ടുള്ള പുസ്തകം, അതിനെപ്പറ്റി ഒരു കുട്ടി വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഭയങ്കര രസമായിരുന്നേ. ആ കുട്ടി പറഞ്ഞു, മാം ഇങ്ങനെ എഴുതുന്ന സമയത്ത് എഴുതുന്നതും ക്ലാസ്സിൽ പഠിപ്പിക്കുന്നതും ഭയങ്കര ഡിഫറെന്റ് ആണ്. പഠിപ്പിക്കുന്നത് ബേസ്ഡ് ഓൺ the syllabus, അപ്പൊ ഈ കാര്യങ്ങളൊന്നും പറയൂല. എഴുതുമ്പം ടോട്ടലി ഡിഫറെന്റ് ആണ്. അപ്പോ മാമിന് ഇത്രയും വിവരമൊക്കെ ഉണ്ടായിരുന്നല്ലേ, മാം ഇത്രയും അപ്ഡേറ്റഡ് ആയിരുന്നല്ലേ, വളരെ ജെനുവിൻ ആയിട്ട് കേട്ടോ. അപ്പൊ ഞാൻ ആ അപ്പൊ ഭയങ്കര രസമായിട്ട്, ഓ സൈക്കോളജി ഇങ്ങനെയൊക്കെ ചെയ്യാമല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം തുറന്നു പറയാ, അപ്പോ ഞങ്ങൾക്കെല്ലാം ഇതൊക്കെ ചെയ്യാൻ പറ്റുമല്ലേ. തീർച്ചയായിട്ടും ഇപ്പൊ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചുറ്റും നോക്കുക, എങ്ങനെയാണ് സോഷ്യൽ ഇഷ്യൂസ് വരിക, അതിനെ വിശകലനം ചെയ്യുക. എനിക്കത് ഒരു അടുത്തിടെയായിട്ട് തോന്നിയ ഒരു, പക്ഷെ പൊതുവെ നന്നായി നല്ല റൈറ്റിംഗ് എന്നൊക്കെ പറയുന്നതിന്റെ അപ്പുറം അതൊരു കാര്യം. പിന്നെ എന്റെ സെഷൻ ചെയ്ത കോൺവെർസേഷൻ മോഡറേറ്റ് ചെയ്ത കബനി, സി കബനി ഡെപ്യൂട്ടി കളക്ടർ, പുള്ളിക്കാരി പറഞ്ഞു അവരെ ഒരുപാട് ഈ ബുക്ക് സ്വാധീനിച്ചു എന്ന് പറഞ്ഞു. അതെനിക്കൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. കാരണം അവർ ആ പുസ്തകം മുഴുവൻ വായിച്ചിട്ട് അതിന്റെ ഒരു പെർസ്പെക്റ്റീവ് കൊണ്ടുവരികയും അതിനെ ശരിക്കും പഠിച്ചിട്ട് One of my favourite books ആയിട്ട് എനിക്ക് വെക്കാൻ പറ്റുന്ന ഒരു ബുക്കാണ് എന്നൊക്കെ പറഞ്ഞപ്പോ നൈസ് എന്ന് തോന്നി. അങ്ങനെ.
മാം ഇപ്പം നല്ലതിനെ കുറിച്ച് പറഞ്ഞപ്പോഴും ചീത്തയെ കുറിച്ച് പറഞ്ഞപ്പോഴും ഇൻട്രസ്റ്റിംഗ് എന്നൊരു വാക്ക് ഉപയോഗിച്ചു.
ആ.
പക്ഷെ ഇപ്പം ചീത്ത ബുക്കിനെ കുറിച്ച് പറയുമ്പോൾ മാം ഇൻട്രസ്റ്റിംഗ് എന്ന് പറയുമ്പം അതില് ഞാൻ ജെനുവൻലി ക്യൂരിയസ് ആണ്. അതിപ്പം മാം അന്ന് അത് അഫക്ട് ചെയ്തിട്ട് now when you look back അതത്ര.
അല്ല, സി, ഞാനൊരു സൈക്കോളജി അല്ലെങ്കിൽ മനഃശാസ്ത്രം പഠിക്കുകയും ആ, മനസ്സിലാക്കാൻ ചെയ്യുന്ന ആള് ആളെ സംബന്ധിച്ചിട്ട് എനിക്ക് ഡൈവേഴ്സ് റെസ്പോൺസസ് ഭയങ്കര ഇൻസ്പിറേഷൻ ആണ്. ഉം. ഇപ്പൊ ഒരാളൊന്ന് പറയണം വളരെ നന്നായി എഴുതിയല്ലേ, thank you, അതിന്റെ അപ്പുറേ you know I am not getting anything from them. പക്ഷെ നല്ലതായിട്ട് ചീത്ത വിളിക്കാതിരിക്കട്ടെ. See, I am get you know otherwise people അത്ര ഓപ്പൺ ആവില്ല. വളരെ ഫോർമൽ ആയിട്ട് അല്ലെങ്കിൽ മോശമായി പോയിന്നോ എന്ന് പറയാതെ ഒരു ഒരു അബ്യൂസീവ് വേർഡ് യൂസ് ചെയ്യുന്നു, അല്ലെങ്കിൽ എന്താ പറയണേ, സി, ആ ആ ഒരു ഗ്രൂപ്പ് ഓഫ് അതിപ്പോഴും ഇൻസ്റ്റയിലുണ്ട് കേട്ടോ, ആ ലിസ്റ്റ് അവിടെയുണ്ട്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കാറുണ്ട്. അപ്പൊ അതില് വളരെ രസകരമായിട്ടൊരു പറയുന്നുണ്ട്, നിങ്ങൾ എന്തായി പറയുന്നത്, പൃഥ്വിരാജ് എന്താ പറയണേ പേട്രിയാർക്കിയുടെ ആളാണോ എന്നുള്ള രീതി എന്തായിരുന്നു എന്റെ ചോദ്യം. അപ്പോ എന്ത് പേട്രിയാർക്കിയെ പറ്റിയാ നിങ്ങൾ പറയുന്നത്, പിന്നെ എന്റെ മുടിയൊക്കെ കണ്ടിട്ട് നിങ്ങൾ ഡോറാ ബുജി അല്ലേ, ഡോറാ ബുജി ബുദ്ധിജീവി എന്നുള്ള ലൈനില് ഭയങ്കര രസമല്ലേ. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, കൊള്ളാലോ, ആളുകൾ എത്ര ക്രിയേറ്റീവ് ആയിട്ടാണ് ഒരു കാര്യത്തെ മനസ്സിലാക്കുന്നത് അങ്ങനെ തോന്നി. അപ്പം ഇപ്പം നല്ല ഫീഡ്ബാക്ക് ആണെങ്കിൽ തന്നെയും ഒരാ ഓരോരുത്തർ ഓരോ കാര്യങ്ങളെ മനസ്സിലാക്കി അതിനെ പഠിച്ച് അതിന്റെ ഒരു ഇൻട്രസ്റ്റ് അതിനെ കൊണ്ടുവന്ന് സമയം സ്പെൻഡ് ചെയ്ത്, പ്രത്യേകിച്ച് ഈ കുട്ടിയുടെ അടുത്ത് ഭയങ്കര റോ കമന്റ് ആണ്, മാമിന് ഇത്ര വിവരമൊക്കെ ഉണ്ടല്ലേ എന്നാണ് ഇൻട്രസ്റ്റിംഗ് ആയ ഒരു കാര്യം.
പക്ഷെ ആ പറഞ്ഞ P O വിന്ന് it was a great compliment for you, because ആ സിലബസിന്റെ ആ ഒരു അതിപ്പം മാമിന് അത് തോന്നുന്നുണ്ട് നമ്മുടെ സിലബസുകൾ ഇനിയും അപ്ഡേറ്റഡ് ആവാനുണ്ട്, because the people are updated, നമ്മള് അപ് ടു ഡേറ്റ് ആണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ. ആ
പക്ഷെ ഇപ്പം നിങ്ങളെ പോലുള്ള വലിയ പ്രൊഫസേഴ്സിന് പോലും അത് കുട്ടികളിലേക്ക് എത്താൻ ഈ സിലബസ് ഒരു ഇതായിട്ട് നിൽക്കുന്നുണ്ടോ?
അതെ, ഒട്ടും ലോക്കലൈസ്ഡ് അല്ല നമ്മുടെ സിലബസ്. ഇപ്പോ ഞങ്ങൾ പഠിപ്പിക്കുന്നത് കൂടുതലും വെസ്റ്റേൺ സൈക്കോളജിയാണ്, അല്ലെങ്കിൽ ഇന്ത്യൻ സൈക്കോളജി ആണെങ്കിൽ തന്നെയും വളരെ എന്താണ് പറയണേ, വളരെ ചോസൺ സബ്ജക്ട്സ് മാത്രമേ നമ്മൾ പഠിപ്പിക്കുള്ളൂ. പക്ഷെ കേരളത്തിൽ എന്ത് നടക്കുന്നു, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് എന്ത് നടക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ വീടുകളിൽ എന്ത് നടക്കുന്നു എന്നുള്ളതിന്റെ ഒരു കോണ്ടെക്സ്ച്വലി നമ്മൾ നിൽക്കുന്ന സൈക്കോളജിയിൽ മാത്രമല്ല മറ്റു പല സബ്ജക്ട്സിലും അങ്ങനെയൊന്നുമില്ല.
എല്ലാ
എന്നിട്ടാണ് ഇതെല്ലാം നമ്മൾ പുറത്തു കൊണ്ടുപോയി എന്താ പറയുക അപ്ലൈ ചെയ്യാനായിട്ട് കുട്ടികളെ വിടുന്നത്. അപ്പൊ അതിന്റെ ഒരു അഭാവം ഭയങ്കരമായിട്ടുണ്ട്. അപ്പോ നമ്മൾ ചെയ്യുന്നത് പൊതുവെ സെമിനാറുകള് അല്ലെങ്കിൽ വർക്ക്ഷോപ്സ് അല്ലെങ്കിൽ ഇന്റേൺഷിപ്സ് അതുവഴിയൊക്കെ കോമ്പൻസേറ്റ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. പക്ഷെ തിയറട്ടിക്കലി ഇതിനെ എങ്ങനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനൊരു അഭാവം ഉണ്ട് തീർച്ചയായിട്ടും സിലബസ്.
മാം എന്തുകൊണ്ടാണ് സൈക്കോളജി എന്നൊരു ഫീൽഡ് ചൂസ് ചെയ്യാൻ കാരണം തുടക്കത്തിലേ? What drew you of all the subjects? And ഇതിപ്പം വേറെ വെറുതെ പഠിക്കായിരുന്നില്ല, ഇപ്പൊ ഇത്രയും ബുക്സ് പബ്ലിഷ് ചെയ്യുന്നു, ഇത്രയും വിഷയങ്ങളെ കുറിച്ച് എഴുതുന്നു.
വാട്ട് ആ പാഷൻ എവിടെ നിന്ന് വന്നു ഈ ഒരു സബ്ജക്റ്റിന്? എന്താണ് ആ ഒരു
ഞാന് സൈക്കോളജിയിൽ പഠിക്കാൻ പോയത് നയൻറ്റീൻ നയൻറ്റി സിക്സിലാണ്. അപ്പോ ആ കാലത്ത് എല്ലാവരും നമ്മൾ ജനറലി ഉള്ള ഒന്നെങ്കിൽ ഡോക്ടർ ആവുക, എഞ്ചിനീയർ ആവുക, ഈ രണ്ട് ഓപ്ഷൻസ് ആണ് ഉണ്ടായിരുന്നത്. എനിക്കത് രണ്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. പൊതുവെ വീട്ടിൽ നേഴ്സ് ആവുക, ഡോക്ടർ ആവുക, മെഡിക്കൽ പ്രൊഫഷൻ ആയിരുന്നു പൊതുവെ എല്ലാവർക്കും താല്പര്യം. എൻ്റെ അമ്മ മെഡിക്കൽ ഫീൽഡിൽ നിന്നുള്ളതാണ്. അപ്പോ എനിക്ക് പക്ഷേ ഒരു സോഷ്യൽ സയൻസ് ഓറിയന്റേഷനും ഒരു ഫീൽഡ് ബേസ്ഡ്, മനുഷ്യർ ബേസ്ഡ് ആയിട്ട് മനുഷ്യരുടെ സ്റ്റോറീസ് മനസ്സിലാക്കുക, അവരെ അനലൈസ് ചെയ്യുക, ആ ഒരു താല്പര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ഇനിഷ്യലി എനിക്ക് ലോയർ ആവാനായിരുന്നു ആഗ്രഹം. അത് ഒരുപാട് കാരണങ്ങളാൽ അത് പറ്റില്ല, നുണ പറയണം എന്നുള്ളൊരു പ്രശ്നം വന്നിട്ട് ഒരു ഫാമിലി ഇഷ്യൂ ആയി. അപ്പൊ അത് വേണ്ടെന്ന് വെച്ചു. പിന്നെ ജേർണലിസ്റ്റ് ആവണം. ജേർണലിസ്റ്റ് ആവുന്ന കാരണം പറഞ്ഞു, പിന്നെ രാത്രിയിൽ നിങ്ങൾ ട്രാവൽ ചെയ്യേണ്ടി വരും, ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ മൂന്നാമതാണ് സൈക്കോളജി എന്ന് പറയുന്നത് വന്നത്. അപ്പോഴത്തേക്കും അവർക്ക് ആ മെഡിക്കൽ പ്രൊഫഷന്റെ ഒരു കാര്യം വന്നപ്പോഴേക്കും സി ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ആവുമല്ലേ എന്നുള്ള രീതിയിൽ വന്നു. അപ്പൊ ശരി, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് എന്ന രീതിയിൽ. അപ്പോൾ എനിക്ക് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് എന്ത് ചെയ്യുന്നു കാരണം ആ തരത്തിൽ ആ കാലത്ത് ആ തരത്തിലുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്തിട്ടൊക്കെ ഡിഫിക്കൽട്ട് ആയിരുന്നു. പക്ഷെ ഇപ്പം കുട്ടികൾ വളരെ അപ്ഡേറ്റഡ് ആണ്. അവര് എം എസ് സിക്ക് വരുമ്പം തന്നെ അല്ലെങ്കിൽ ബി എസ് സിക്ക് വരുമ്പം തന്നെ അവർ എന്താവണം എന്നുള്ളതിനെ പറ്റി നല്ല ധാരണയുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഞാൻ സൈക്കോളജിയിലോട്ട് തിരിഞ്ഞത്. ആഹ് എനിക്ക് ഈ സബ്ജക്റ്റിന്റെ ഒരു ഫാൻസി എന്നുള്ളതിനേക്കാളും മനുഷ്യർ എന്നുള്ളതായിരുന്നു. ഇപ്പൊ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ മനുഷ്യർ എന്നുള്ളതായിരുന്നു, അല്ലെങ്കിൽ അവരുടെ സ്റ്റോറീസ്, അവരെ നോക്കുക, അവരെ കാണുക, നിരീക്ഷിക്കുക, ആളുകളായിട്ട് ഇടപെടുക, അവരുടെ അനുഭവങ്ങൾ മനസ്സിലാക്കുക. അന്നൊന്നും റൈറ്റിംഗ് എന്നൊരു കാര്യം എന്റെ തലയിൽ പോലും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഒരുപക്ഷെ അതായിരിക്കാം നമ്മളെ ഇതിലോട്ട് ഈ സബ്ജക്റ്റിലോട്ട് എത്തിച്ചത്. പിന്നെ കൺവീനിയൻസും ഉണ്ടാവും, മറ്റു രണ്ട് പ്രൊഫഷൻ അല്ല, ഇതാണ് എനിക്ക് അവിടെ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ടാവാം.
ഇൻ the end മാമിന് ഇപ്പൊ എന്ത് ഫീൽ ചെയ്യുന്നു? ഇപ്പൊ ഒരു സൈ ഒരു സൈക്കോളജിക്കൽ ലെൻസിൽ കൂടെ did it actually help you to understand people better?
Definitely definitely മറ്റുള്ളവരെ മനസ്സിലാക്കുന്നതിനേക്കാളും എനിക്ക് തോന്നുന്നത് സ്വയം മനസ്സിലാക്കുക കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സൈക്കോളജിക്കാർക്ക് you know the psychology of class rooms and for examination, okay, നിങ്ങൾക്ക് ലൈഫിന്റെ സൈക്കോളജി അറിയില്ല എന്ന് പറയാറുണ്ട്. അപ്പൊ പലപ്പോഴും ഞാൻ സ്റ്റുഡൻസിന്റെ അടുത്തും പറയുന്ന ഒരു കാര്യമുണ്ട്, ഇപ്പൊ നിങ്ങൾ പഠിക്കുന്ന ചെറിയ ഇപ്പൊ മെമ്മറി തിയറീസ് ആണെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ പേഴ്സണാലിറ്റി തിയറീസ് ആണ്, actually you apply that on yourself, you see what's happening in yourself. അത് ഈസി അല്ല, അതൊട്ടും ഈസി അല്ല. പക്ഷെ കുട്ടികളും നമ്മളും ഒക്കെ തന്നെ നമ്മളത് വേഗം പഠിച്ചത് പരീക്ഷയ്ക്ക് എഴുതി മാർക്ക് വാങ്ങുന്നു എന്നുള്ളതിന്റെ അപ്പുറം ഈ പറയുന്ന കാര്യങ്ങൾ കുറേയൊക്കെ നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നൊരു കാര്യമുണ്ട്. കാരണം നമ്മൾ നമ്മുടെ കോൺഫ്ലിക്ട്സും പ്രശ്നങ്ങളും മനസ്സിലാക്കിയാൽ മാത്രമേ നമ്മുടെ മുമ്പിൽ പ്രശ്നക്കാരായിട്ട് വരുന്ന ആളുകളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോ എനിക്ക് ഭയങ്കര സ്ട്രോങ് ടൂളായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. പക്ഷെ സിലബസിന് ലിമിറ്റേഷൻസ് ഉണ്ട്. എന്താ പറയാ, ചില പെർട്ടിക്കുലർ തിയറീസ് സ്കൂൾസിന് കൂടുതൽ പ്രാധാന്യം ട്രെയിനിങ്ങിലും ട്രീറ്റ്മെന്റിലും എല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന് ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. കൾച്ചറൽ സൈക്കോളജി അല്ലെങ്കിൽ എന്താ പറയണേ, ക്രോസ് കൾച്ചറൽ സോഷ്യൽ സൈക്കോളജിയുടെ ഒരു കൂടുതലൊരു ആപ്ലിക്കേഷൻ ആസ്പെക്റ്റിൽ കുറവുണ്ട്. അതൊക്കെ ഇരിക്കെ തന്നെ എന്താ പറയാ, നമുക്ക് എനിക്ക് എന്നെ സംബന്ധിച്ചിട്ട് സൈക്കോളജി എന്ന് പറയുന്നത് ജീവിതത്തെ കുറച്ചും കൂടെ രസകരമായിട്ട്, ലൈറ്റർ ആയിട്ട്, ഹാപ്പി ആയിട്ട്, പീസ്ഫുൾ ആയിട്ടൊക്കെ കാണാൻ എന്നെ സഹായിച്ചിട്ടുണ്ട്. പിന്നെന്താ പറയാ, ആളുകളുമായിട്ടുമൊക്കെ നല്ല രസമായിട്ട് ഇടപെടാനൊക്കെ ഇതൊത്തിരി സഹായിച്ചിട്ടുണ്ട്.
ശരിയോ?
അതെ.
പാനിക് അറ്റാക്ക് റിയൽ അല്ല എന്ന് പറയുന്നവരോട് മാമിന് എന്താണ് പറയാനുള്ളത്?
ആ ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുന്നേ നമ്മൾ യൂസ് ചെയ്യുന്ന വാക്കുകളില്ലേ, പാനിക് അറ്റാക്ക്, എന്താ പറയുക, ഡിപ്രഷൻ, ഒ സി ഡി, ഈ വാക്കുകളൊക്കെ ശരിക്കും പറഞ്ഞാൽ ക്ലിനിക്കലാണ്. You know they're all clinical diagnosis. അപ്പൊ നമ്മൾ ചുമ്മാ പറയില്ലല്ലോ, അയ്യോ എനിക്ക് ക്യാൻസർ ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് എന്താ ക്യാൻസർ പോലെ തോന്നുന്നു, അല്ലെങ്കിൽ എനിക്ക് എന്താ പറയണ എയ്ഡ്സ് പോലെ, നമ്മളങ്ങനെ പറയില്ലല്ലോ അല്ലേ? പക്ഷെ നമ്മൾ എന്താ പറയാ, എനിക്ക് ഡിപ്രഷൻ ആണെന്ന് തോന്നുന്നു, നമ്മൾ ചുമ്മാ എടുത്തടിക്കും. പക്ഷെ if you have ever seen you know a client, a person with depression, you will never ever say like that. കാരണം depression is not an easy thing. കാരണം മൈൽഡ്, മോഡറേറ്റ്, സിവിയർ എന്നൊക്കെയുള്ള രീതിയിലുള്ള ഡിപ്രഷൻ്റെ അകത്ത് നമ്മൾ കാണുന്ന സിംറ്റംസ് പറയുന്നത് it is clinically diagnosed. നമ്മളല്ലേ, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവൻ ഭയങ്കര ഒ സി ഡി ആന്ന് പറയും. ഒ സി ഡി ഉള്ള പേഷ്യൻസിനെ നമ്മൾ കണ്ടാൽ മാത്രമേ ഒ സി ഡിയുടെ ഭീകരത നമ്മൾ മനസ്സിലാക്കത്തുള്ളൂ. അപ്പൊ എന്താ പറയുക, പാനിക് അറ്റാക്ക് എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാവുന്ന ടെൻഷനെ ആയിരിക്കും നമ്മൾ, അല്ലെങ്കിൽ എക്സാം എക്സാമിന് മുമ്പ് ഉള്ളതോ അല്ലെങ്കിൽ എന്തിനോ അതിന്. പക്ഷെ panic attack is a different, you know, has a clinical, you know, jargon, you know, it has a lot of thing to do with it. അപ്പം it is real, പക്ഷെ it needs to be diagnosed. അപ്പോ പബ്ലിക് പൊതുവെ, പ്രത്യേകിച്ച് കോവിഡ് കഴിഞ്ഞ പിന്നെ എല്ലാവരും എനിക്ക് ഡിപ്രഷനാ. ആക്ച്വലി നമുക്കറിയില്ല അതിന്റെ ഒരു ഇന്റൻസിറ്റി, സിവിയറിറ്റി ആ പറയുന്ന ഒരു വേർഡിന്റെ. അപ്പോ അത് ചെയ്യുന്നത് ശരിയല്ല. കാരണം ഒരുപക്ഷെ നമ്മൾ ഈ പറയുമല്ലോ എല്ലാവർക്കും ഭ്രാന്താ വട്ടാന്നൊക്കെ പറയുമ്പം, ഈ ഭ്രാന്തിന്റെ ഒരു ഇന്റൻസിറ്റി കാണണം എന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന്റെ അടുത്തോ ഒരു മെന്റൽ ഹോസ്പിറ്റലിൽ പോയിരുന്നാൽ മതി. അവരുടെ അവര് ചെയ്യുന്നത് കണ്ടാൽ മതി. അപ്പൊ നമുക്ക് മനസ്സിലാവും എന്താ നമ്മൾ പറയുന്നത്, എന്തൊക്കെയാണ് നമുക്കില്ലാത്തതെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പം they are all real. പക്ഷെ ഇനി ഒരുപാട് നേരത്തെ നമുക്ക് പ്രിവെന്റ് ചെയ്യാനും മനസ്സിലാക്കാനും ഒക്കെ പറ്റും. നമ്മുടെ സുഹൃത്തുക്കളുടെ ചുറ്റുമോ ബന്ധുക്കളുടെ ഒക്കെ ചുറ്റുമോ ഒക്കെ എന്താ പറയുക, ഒരു വലിയൊരു പ്രൊട്ടക്റ്റീവ് ഇതായിട്ടൊക്കെ നമുക്ക് നിൽക്കാനൊക്കെ പറ്റും if you know more about it. പക്ഷെ നമ്മളതിനെ ഭയങ്കര ലൈറ്റർ ആയിട്ടൊരു തമാശ രീതിയിൽ എടുക്കുവാണെങ്കിൽ it creates lot of danger to us and to others.
ആ, അതേപോലെ തന്നെ ഇപ്പം ഈയിടെയായിട്ട് ഒരു say maybe during the last one year people are talking more about A D H D, and people are also social മീഡിയയിൽ എസ്പെഷ്യലി It kind of feels like it has become a trend. So അപ്പൊ അതിനെ അങ്ങനെ കളിയാക്കി ഒരു പക്ഷം പറയുന്നുണ്ട്, നിങ്ങൾക്ക് എ ഡി എച്ച് ഡി അല്ല, you just jumping in the wagon, കാരണം എല്ലാരും പറയുന്നോണ്ട് നിങ്ങളും നിങ്ങൾക്ക് ഇച്ചിരി ഡിസ്ട്രാക്റ്റഡ് ആണെങ്കിൽ നിങ്ങൾ എ ഡി എച്ച് ഡി എന്ന് പറയുന്നു. അപ്പം ഈ ഒരു മാമിന് എന്ത് തോന്നുന്നു, ഇതൊരു ട്രെൻഡ് ആണോ അതോ because everyone is saying?
A D H D മാത്രമല്ല, പലതരത്തിലുള്ള സൈക്കോളജി ബേസ്ഡ് ആയിട്ടുള്ള ഇഷ്യൂസും നമ്മളൊരു സാധാരണ വർത്തമാനത്തിൽ അതിന്റെ അതിന്റെ ഒരു ഹെവിനെസ് അറിയാതെ സംസാരിക്കാറുണ്ട്. ഒരുപക്ഷെ അവർ എ ഡി എച്ച് ഡി എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് എനർജറ്റിക് ആയിട്ടുള്ള ഒരാളുടെ ബിഹേവിയർ ആയിരിക്കാം, കൂടുതൽ എനർജി ഉള്ള ആളുടെ ബിഹേവിയർ ആയിരിക്കാം, അല്ലെങ്കിൽ ശ്രദ്ധ കുറഞ്ഞ ആളുകളുടെ ബിഹേവിയർ ആയിരിക്കാം. പക്ഷെ ഒരാൾ എപ്പോഴാണ് അറ്റൻഷൻ ഡെഫിസിറ്റ് ആവുന്നത് എന്നുള്ളത് needs to be diagnosed clinically. Okay, അപ്പോ മുമ്പ് പറഞ്ഞ അതേ കാര്യമുള്ളത്. ഇപ്പൊ നമ്മൾ ഇറിറ്റേറ്റഡ് ആവുന്നു, അല്ലെങ്കിൽ നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആവുന്നു, അല്ലെങ്കിൽ നമുക്ക് നമ്മളെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്നതിനെ നമ്മൾ ഡിസോർഡർ ആക്കി മാറ്റേണ്ട കാര്യം എന്താണ്? നമ്മൾ എന്തിനാണ് ആളുകൾക്ക് അസുഖമുണ്ട് അല്ലെങ്കിൽ മാനസിക പ്രശ്നമുണ്ട് അല്ലെങ്കിൽ അതൊരു ഭയങ്കര തമാശയാക്കി മാറ്റേണ്ട കാര്യം? മുമ്പ് ചോദിച്ച പോലെ നമ്മൾ ഒരിക്കലും ക്യാൻസറിനെ തമാശയായിട്ട് എടുക്കില്ല, അല്ലെ? അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സിവിയർ ആയിട്ടുള്ള ഒരു ക്രോണിക്കോ അക്യൂട്ടോ ആയിട്ടുള്ള ശാരീരിക അവസ്ഥകളെ നമ്മൾ തമാശയായിട്ട് എടുക്കാറില്ല. പക്ഷെ മാനസിക രോഗങ്ങൾ എപ്പോഴും തമാശയാണ്. പണ്ട് പല സിനിമകളിലും കാണിക്കുന്ന പോലെ ഇപ്പൊ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. പക്ഷെ പൊതു ജനങ്ങൾ, പ്രത്യേകിച്ചും യങ് ജനറേഷൻ, ഇവർ ഇപ്പോഴും തമാശയാണ്. അപ്പൊ നമ്മൾ അവന് വട്ടാണ്, അവന് ആ വാക്കുകൾ തന്നെ it's illegal. അത് അത് നമ്മൾ പറയാൻ അൺഎത്തിക്കൽ ആണ് ആ വാക്കുകൾ എന്ന് പറയുന്നത്. അപ്പോ ഇപ്പം ഒരാള് പൊതുവെ ആളുകളുടെ അറ്റൻഷൻ സ്പാൻ കുറയുന്നുണ്ട്. കാരണം ഇപ്പൊ നമ്മളുടെ കിട്ടുന്ന നമുക്കിപ്പം സോഷ്യൽ മീഡിയയിലൂടെയോ അല്ലെങ്കിൽ ഈ കിട്ടുന്ന വിഷ്വൽ മീഡിയയിലൂടെ കിട്ടുന്ന സ്റ്റിമുലേഷൻ ഭയങ്കര കൂടുതലാണ്. അപ്പം ആ വെർച്വൽ റിയാലിറ്റിന്ന് നമ്മൾ ഇപ്പുറത്തേക്ക് വന്നു കഴിയുമ്പോഴേക്കും സ്റ്റിമുലേഷൻ വളരെ കുറവാണ്. അപ്പൊ നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആവുന്നു, നമുക്ക് അവിടെ താല്പര്യം ഉണ്ടാവില്ല. അല്ലെങ്കിൽ അവിടെ കിട്ടുന്ന അറ്റൻഷൻ സ്പാൻ ക്വിക്ക് ആയിട്ടല്ലേ ഓരോരോ ഇമേജസ് മാറുന്നതും അഭിപ്രായങ്ങൾ മാറുന്നതും ഒക്കെ. ഇവിടെ പക്ഷെ ആളുകൾ you have to sit down, you have to relax with them, you know you need to listen to them. ഇങ്ങനെയുള്ള രണ്ട് മോഡ് ഡിഫറെന്റ് ആണ്. അപ്പോ ഈ ഒരു ഡിഫറൻസ് എന്തായാലും വരും. അപ്പൊ ഇവിടെ ഇറിറ്റേറ്റഡ് ആവുന്നതിന്റെ കാര്യം അയാളുടെ പ്രശ്നമല്ല. You know he or she is exposed to a different context, technological context ആവാം, അല്ലെങ്കിൽ ഈ പറയുന്ന ഇന്റർനെറ്റിന്റെയോ അവരുടെ ജോലിയുടെ കോണ്ടെക്സ്റ്റ് ആവാം. അപ്പോ ഇതിനെ എല്ലാം കൊണ്ട് നമ്മളൊക്കെ മാനസികമാണെന്ന് പറയുന്നിടത്ത് we need to think about it. നമ്മുടെ ഒരു ആട്രിബ്യൂഷനെ നമ്മൾ ഒന്നും കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്.
അതുപോലെ it's a very layman's doubt. ഇപ്പം ഈ സൈക്കോളജിയിൽ നടക്കുന്ന എക്സ്പെരിമെന്റ്സും എല്ലാം is it majorly done on men, and അത് കാരണം തന്നെ is it biased towards women? ആ ഒരു പ്രശ്നം ഉണ്ടാവുന്നുണ്ടോ?
അതെ,
അതിന് ടുവേർഡ്സ് എന്തെങ്കിലും സൊല്യൂഷൻ ഇപ്പൊ നടക്കണം?
സൈക്കോളജിയിൽ നയൻറ്റീൻ സിക്സ്റ്റി സെവൻറ്റീസ് കാലഘട്ടത്തില് സൈക്കോളജിയിലെ ഹിസ്റ്ററിയിൽ ഡെവലപ്മെന്റിൽ വന്നിട്ടുള്ള ഒരു മെയിൻ ക്രിറ്റിസിസം ഇതായിരുന്നു. കാരണം പുരുഷന്മാരെന്ന് മാത്രമല്ല, വൈറ്റ് മെൻ, ലിറ്ററേറ്റ് ആയിട്ടുള്ള അണ്ടർ ഗ്രാജുവേറ്റ് ആയിട്ടുള്ള ആൺകുട്ടികളിലായിരുന്നു സ്റ്റഡീസ് കൂടുതലും നടന്നിരുന്നത്. അപ്പൊ അതിനെ മെത്തഡോളജിക്കൽ ഇഷ്യൂസ് ആയിട്ടും എന്താ പറയണേ, ഇതിനെ ജനറലൈസ് ചെയ്യാൻ പറ്റത്തില്ലെന്നും സ്ത്രീകൾ ഒഴിവാക്കപ്പെട്ടു, കുട്ടികൾ ഒഴിവാക്കപ്പെട്ടു. ഇപ്പൊ നമ്മൾ നോക്കുവാണെങ്കിൽ ക്യൂർ ഗ്രൂപ്പ് ഒഴിവാക്കപ്പെടുന്നുണ്ട്. ഇപ്പോ നമ്മൾ പഠിക്കുന്നുണ്ട് സ്ത്രീകളെന്നുള്ള സ്ത്രീ എപ്പോഴും സ്ത്രീ പുരുഷ കമ്പാരിസൺ നമുക്ക് ജെൻഡർ ഡിഫറൻസസ് പല കാര്യങ്ങളും കാണാൻ പറ്റും. So what about you know the queer community? അവരുടെ സോഷ്യൽ ബിഹേവിയർ ആരാ പഠിക്കുക, അല്ലെങ്കിൽ അവരുടെ ബുദ്ധിപരമായുള്ള കാര്യങ്ങൾ, അവരുടെ personality. If gender is a concern there, we need to include everybody, അല്ലെ? അപ്പോ അങ്ങനെ ഒത്തിരി ആബ്സെൻസ് ഉണ്ട് അതിൻ്റെ അകത്ത്. പക്ഷെ ക്വാളിറ്റേറ്റീവ് റിസർച്ച് മെത്തഡോളജി എന്നും സബ്ജക്ടിവിറ്റി ബേസ്ഡ് ആയിട്ടുള്ള പല റിസർച്ച് എന്താ പറയാ രീതിശാസ്ത്രങ്ങൾ വരി വരിക വഴി ഒരു വളരെ ബ്രോഡ് ആയിട്ടുള്ളൊരു മനസ്സിലാക്കലുകളും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. കാരണം പലപ്പോഴും ഈ ക്വസ്റ്റനെയർ വഴി നമുക്ക് ആളുകളെ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പം സ്ത്രീകളെ മനസ്സിലാക്കാൻ കേസ് സ്റ്റഡീസ് ചെയ്യാം, ഇന്റർവ്യൂസ് ചെയ്യാം, അപ്പൊ അതിന്റെ വിശകലനം ചെയ്തിട്ട് അങ്ങനെ എടുക്കുന്ന കാര്യങ്ങളുണ്ട്. പക്ഷെ അതൊന്നും ഒരു സിദ്ധാന്തപരമായ രീതിയിലേക്ക് വന്നിട്ട് ടെക്സ്റ്റ് ബുക്ക് വരുന്നു, പിന്നെ അത് പഠനത്തിലേക്ക് ഉപയോഗിക്കുന്നു, ആ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. പക്ഷെ പഠനങ്ങൾ പണ്ടത്തെക്കാളും നയൻറ്റീൻ സിക്സ്റ്റി സെവൻറ്റീസിനേക്കാൾ കൂടുതലും ഇൻക്ലൂസീവ് ആയിട്ടുണ്ട്. പ്രത്യേകിച്ച് ക്യൂർ കമ്മ്യൂണിറ്റിയുടെ സ്റ്റഡീസ് ധാരാളം വരുന്നുണ്ട്, ഹോമോസെക്ഷുവൽസ്, ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള സ്റ്റഡീസ് ധാരാളം വരുന്നുണ്ട്. പക്ഷെ എന്ന് എന്നാലും അവിടെ ഇന്റർസെക്സ് ഒഴിവാക്കപ്പെടുന്നുണ്ട്, അസെക്ഷുവൽസ് ഒഴിവാക്കപ്പെടുന്നുണ്ട്, അങ്ങനെ ഉള്ള വ്യത്യാസങ്ങളും ഉണ്ട്.
ടിസി മാമിന്റെ ഒപ്പീനിയനിൽ, despite being so connected in every way, despite being so connected in every way, ഇപ്പൊ loneliness is shooting up more than ever before.
കേട്ടില്ല. ആ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ ഒരു ഫേസ് ആണ്. Why is this happening?
ആ ഇതൊരു എനിക്ക് തോന്നുന്നത് അതൊരു ഗ്ലോബൽ പ്രതിഭാസമാണ് കേട്ടോ. അത് കേരളത്തിൽ മാത്രമുള്ളൊരു കാര്യമല്ല. പക്ഷെ മുമ്പ് പറഞ്ഞ ഈ ഒരു വെർച്വൽ റിയാലിറ്റിയുമായിട്ട് ഇത് വളരെ ബന്ധമുള്ളതാണെന്ന് തോന്നുന്നു. അതായത് നമ്മൾ പലപ്പോഴും ലോൺലിനെസ് കൂടിയിട്ട് നമ്മൾ എന്താ പറയാ സോഷ്യൽ മീഡിയയിലേക്ക് പോവാണോ അതോ തിരിച്ചാണോ? അതായത് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കാര്യങ്ങളെല്ലാം കണ്ടു കഴിയുമ്പോൾ കുറെ കുറെ സമയം റീൽസ് കണ്ടു കഴിയുമ്പോഴത്തേക്ക് അയ്യോ എനിക്ക് അങ്ങനെ ഒന്നുമില്ലല്ലോ, എനിക്ക് ആരുമില്ലല്ലോ, അപ്പൊ അതിന്റെ ഇൻഫ്ലുവൻസ് നമുക്ക് കൊണ്ട് നമുക്ക് ലോൺലിനെസ് ഉണ്ടാവുകയാണോ അതോ എന്താ പറയാ റിയൽ റിയാലിറ്റിയിൽ നിന്നുകൊണ്ട് ലോൺലിനെസ് ഉണ്ടാവുന്നത് കൊണ്ട് നമ്മൾ അങ്ങോട്ട് പോവാണോ? ഇങ്ങനെയുള്ളൊരു കാര്യമുണ്ട്. അപ്പൊ ഈ ലോൺലിനെസ് എന്ന് പറയുന്നത് തന്നെ പലതരത്തിലുണ്ട്. അതായത് നമുക്ക് എന്താ പറയുക, ഒന്ന് സാമൂഹ്യമായ ഏകാന്തത എന്ന് പറയാം, അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ ലോൺലിനെസ് എന്ന് പറയാം, പിന്നെ വേറെ നമ്മുടെ എക്സിസ്റ്റൻഷ്യൽ ലോൺലിനെസ് എന്ന് പറയാം. നമ്മുടെ ചുറ്റും എല്ലാവരും ഉണ്ടെങ്കിലും അയ്യോ ഒരിക്കൽ ഞാൻ മരിക്കണമല്ലോ, ഇങ്ങനെയുള്ള കാര്യങ്ങളോട്ട് എത്തിപ്പെടാം. അപ്പം ഇതെന്ന് പറയുന്നത് നമ്മുടെ മാത്രം ഒരു പ്രത്യേകത, I mean it's ഒരു മലയാളി സമൂഹത്തിന് മാത്രം പ്രത്യേകതയല്ല, ഒരു ഗ്ലോബൽ ഫിനോമിനൺ. എൻ്റെ ഒരു സുഹൃത്ത്, ഒരു ഫിൻലൻഡിലുള്ള ഒരു സുഹൃത്ത് പറഞ്ഞത്, ആഹ് അറിയാലോ ഫിൻലൻഡ് എന്ന് പറയുന്നത് one of the happiest countries ആണ്. പക്ഷെ അവിടെ ആഹ് മ- പ്രായമുള്ള ആളുകളുടെ എണ്ണം വളരെ കൂടുതലായിരുന്നു. പക്ഷെ ഇപ്പോ അവര് അവരുടെ ലോഞ്ചിവിറ്റി കുറഞ്ഞു വരികയാണ്, അവരുടെ മരണം കൂടുതൽ സംഭവിക്കുന്നു. കാരണം ലോൺലിനെസ് കൂടുതലാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. അപ്പൊ അവിടെ വിവാഹം കഴിക്കാത്തവരുണ്ട്, ആഹ് പ്രായമായിട്ടുള്ള ആളുകൾ കോഹാബിറ്റേഷൻ ചെയ്യുന്നവരുണ്ട്, വിവാഹം കഴിച്ചവര്, വിഡോസ്, അങ്ങനെ പലതരത്തിലുള്ള ആളുണ്ട്. പക്ഷെ ആഹ് ഈ ഏകാന്തത കൂടുമ്പോ നമ്മുടെ ഇമ്മ്യൂണിറ്റി ലെവലിനെ അത് ബാധിക്കുന്നു, ആഹ് അത് കൂടുതൽ അസുഖങ്ങൾ വരുത്തുന്നു, അവർ നേരത്തെ മരിക്കുന്നു, മുമ്പത്തേക്കാൾ കൂടുതൽ നേരത്തെ മരിക്കുന്നു, ഇങ്ങനെയുള്ള സ്റ്റഡീസ് നടക്കുന്നുണ്ട്. അപ്പോ എന്റെ ഒരു അഭിപ്രായത്തില് റിയൽ സോഷ്യൽ സപ്പോർട്ട് സിസ്റ്റം നമുക്ക് കുറയുക. അപ്പൊ നമ്മൾ എല്ലാവരും ഉണ്ടല്ലേ, നമുക്ക് ഇത്രയും ഫോളോവേഴ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ Facebook ഇൽ ഇത്രയും ഫ്രണ്ട്സ് ഉണ്ടാവും, പക്ഷെ ആഹ് നമ്മുടെ മനസ്സറിയാൻ പറ്റുന്ന, നമ്മുടെ മനസ്സ് തുറക്കാൻ പറ്റുന്ന, റെഗുലർ ആയിട്ട് കാണുന്ന എത്ര ഫിസിക്കൽ കണക്ഷൻസ് നമുക്കുണ്ട്. അപ്പൊ ഒരുപക്ഷെ നമ്മൾ ഭയങ്കര ചൂസ് ചെയ്യായിരിക്കാം അല്ലെ, അവരെ എടുക്കാൻ പറ്റില്ല, കാരണം എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിയുമ്പോഴത്തേക്ക് ബ്രേക്കപ്പ് ആവുന്നു, അല്ലെങ്കിൽ ഫ്രണ്ട്സ് തമ്മിൽ തെറ്റുന്നു. അപ്പം അവരുടെ ഫോൾട്ട്സോടും കൂടെ അവരുടെ പ്രോബ്ലംസിനോടും കൂടെ നമുക്ക് അവരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? You know നമുക്ക് അങ്ങനെ ഒരു നമ്മുടെ ചുറ്റും ഒരു സ്ട്രോങ് സോഷ്യൽ നെറ്റ്വർക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുമോ? ആഹ് അതുപോലെ തന്നെ എന്താ പറയണേ, പ്രത്യേകിച്ച് പ്രായമായിട്ടുള്ള ആളുകളുടെ ഇതിൽ നമുക്ക് കേരളത്തിൽ നോക്കുവാണെങ്കിൽ above sixties, above seventies, above eighties number കൂടി വരിക. അപ്പൊ പല വീടുകളിലും അവർ തന്നെയാണ്. ഉം. അപ്പോ അവർക്ക് ഒരുപക്ഷെ ഫിസിക്കൽ മൂവ്മെന്റ് പോസിബിൾ അല്ലായിരിക്കും, അസുഖങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അവർക്ക് വേണ്ടി ഇപ്പൊ പറയണ ആ, വയോജന ആ, എന്താണ് കൂട്ടായ്മകൾ പഞ്ചായത്തിൽ നടക്കുന്നുണ്ട്. ചില പഞ്ചായത്തിൽ വളരെ ഇഫക്റ്റീവ് ആയിട്ട് നടക്കുന്നുണ്ട്, ചിലയിടത്തില്ല. ഇതിനെ നമുക്ക് ഗവൺമെന്റ് ഒരുപാട് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഇപ്പോ ആ, തന്നെ പല മരണങ്ങൾ നടക്കുന്നുണ്ട്. ഏഹ് ഇപ്പോ ആ, തന്നെ താമസിക്കുന്ന ആളുകളിൽ തന്നെ പല മരണങ്ങൾ നടക്കുന്നു. നമ്മൾ മരിച്ചു കഴിയുമ്പോഴായിരിക്കും അറിയുന്നത്. അറിയാലോ, ഈ ഇടയ്ക്കൊരു വളരെ പ്രശസ്തനായ ഒരു സാഹിത്യകാരൻ മരിച്ച കാര്യമൊക്കെ അറിയാലോ. അപ്പോ ഇതൊന്നും നമ്മൾ അറിയുന്നില്ല, ഇതൊന്നും നമ്മൾ അറിയാതെ പോകും. ഇപ്പോ യൂത്ത് ആയിട്ടുള്ള ആളുകൾക്കോ അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള ആളുകൾക്ക് still they can move around and make friends or you know they can get connected. പക്ഷെ പ്രായമുള്ളവരെ സംബന്ധിച്ചിട്ട് ഗവൺമെന്റോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു സംഘടനാപരമായിട്ട് ഈ ഒരു ലോൺലിനെസ്സിനെ പരിഹരിക്കാൻ നമുക്ക് പറ്റത്തുള്ളൂ. പക്ഷെ it's it's a reality, it's it's increasing. പക്ഷെ നമ്മളുടെയൊക്കെ, I mean, for for people who are healthy and you know are enjoying the adulthood can consciously make an effort to get connected.